ഹായ് കൂട്ടുകാരെ, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കൊരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, സ്റ്റിച്ചിങ് ഇപ്പം അതിനേത് മെഷീനാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ആവശ്യമനുസരിച്ച് വേണം നമ്മൾ മെഷീൻ വാങ്ങാൻ. ഇപ്പം നമ്മുടെ വീട്ടിലത്തേക്കുള്ള ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ മെഷീൻ മതി. നമ്മുടെ ഇപ്പം നമ്മുടെ ഒരു കീറിയ ഒരു തുണി, അല്ലെങ്കിൽ നമുക്കൊന്ന് ഒരു കുട്ടികൾക്കൊരു ഡ്രസ്സ് തയ്ച്ച് കൊടുക്കണം, ഒരു പെറ്റിക്കോട്ട് തയ്ച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കണം, ഒരു ബ്ലൗസ് തയ്ക്കണം, ഇതൊക്കെ ആണെങ്കിലും നമുക്ക് നോർമൽ മെഷീനിൽ തയ്ക്കാൻ പറ്റും. പിന്നെ ഈ കട്ടി കൂടിയ തുണികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തയ്ക്കാൻ നമുക്കതിൽ പ്രയാസമായിട്ട് വരും. അതുപോലെ വെൽവെറ്റിൻ്റെ തുണികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്ക്കാൻ പറ്റും, പക്ഷേ അതിനൊക്കെ ഓരോ ചെറിയ ട്രിക്കുകളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നോർമൽ മെഷീൻ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആദ്യം എടുക്കുന്നത് എൻ്റെ നോർമൽ മെഷീനാണ്. നോർമൽ മെഷീൻ അത് ഉഷയുടെ ആയിരുന്നു. അത് എടുക്കുന്ന സമയത്ത് എടുത്ത് ഒരു 2 കൊല്ലം കഴിയുമ്പോഴത്തേന് എനിക്ക് സ്റ്റിച്ചിങ് കൂടുതലായിട്ട് വരാൻ തുടങ്ങി. നല്ല രീതിയിൽ തയ്ക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് ഞാനെന്ത് വിചാരിച്ചു, എനിക്കൊരു ഫാഷൻ മേക്കർ വേണം എന്നൊരു ആഗ്രഹം വന്നു. അങ്ങനെ ഞാൻ ഫാഷൻ മേക്കർ എടുത്തു. ഫാഷൻ മേക്കർ കൊണ്ട് എനിക്കുള്ള പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് നല്ല സ്പീഡിൽ തയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനൊരു നെഗറ്റീവ് സൈഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് തയ്യൽ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റാണ്. പിന്നെ അതിൽ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും. ഫ്രോക്കുകളൊക്കെ തയ്ക്കുന്ന സമയത്ത് അത് ഭയങ്കര ഉപകാരമാണ്. പിന്നെ സാരി ലോക്ക് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതെല്ലാം ഫാഷൻ മേക്കറിൻ്റെ സഹായത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിന് നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ സമയം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴേ നമുക്ക് അങ്ങനെ ഇപ്പം ഞാൻ നോർമൽ മെഷീനിലാണ് കൂടുതൽ സമയം വർക്ക് ചെയ്യുന്നത്. അഥവാ ഒരു ഫ്രോക്കോ ഒരു ലോക്ക് ചെയ്യാനോ അങ്ങനെ എംബ്രോയ്ഡറി ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ അതിൽ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ചുരിദാറിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷൻ്റെ ആ ഒരു ഭാഗം ഞാൻ ഈ ഫാഷൻ മേക്കറിലാണ് തയ്ച്ചെടുത്തത്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട്, അതായത് ഈ ടോപ്പ് തയ്ക്കുന്ന ആ ഒരു വീഡിയോയിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതെങ്ങനെ തയ്ക്കുന്നതെന്നുള്ളത്. നമ്മുടെ ആവശ്യത്തിന് അറിഞ്ഞിട്ട് വേണം നമുക്ക് മെഷീൻ എടുക്കാൻ. ഇപ്പം നോർമൽ മെഷീൻ വാങ്ങിയാൽ മതി. അതിന് അതുപോലെ സാമ്പത്തികമാണ്, നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് വേണം നമുക്കൊരു മെഷീൻ എടുക്കാൻ. അങ്ങനെ ഒരു മെഷീൻ എടുത്തെന്നിരിക്കട്ടെ, അങ്ങനെ ഒരു മെഷീൻ എടുത്താൽ നമുക്കതെങ്ങനെ പ്രവർത്തിപ്പിക്കാൻ, അതെങ്ങനെ ഉപയോഗിക്കേണ്ട രീതിയെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ആ ഒരു കാര്യം പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ തുണിയിൽ നമ്മുടെ ആ മെഷീനിൽ എങ്ങനെ നൂല് ഇടേണ്ട വിധവും, നമ്മുടെ ബോബൻ കേസിൽ ബോബനിൽ നൂല് ചുറ്റേണ്ട വിധവും, ബോബൻ കേസിൽ എങ്ങനെ നൂല് ഇടാമെന്നുള്ള കാര്യങ്ങളും, ഷെഡിൽ എങ്ങനെ ബോബൻ കേസ് ഇട്ട് കൊടുക്കാമെന്നുള്ള ഒക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട രീതിയും, നമ്മൾ തയ്ച്ച് തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഓയിൽ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പം ഒരു സ്റ്റിച്ചിങ് അറിയാത്ത ഒരാൾക്കും ഏതൊരാൾക്കും ഇപ്പം സ്റ്റിച്ചിങ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, മെഷീനുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തുടക്ക സമയത്ത് കുറേ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നീടാണ് അളവെടുത്ത് വെട്ടി തയ്ക്കുന്ന വീഡിയോയിലോട്ടേക്ക് വന്നത്. ഇപ്പം ഞാൻ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ടോപ്പും പിന്നെ ഒരു പാൻറ്റും, ഒരു നോർമൽ പാൻറ്റുമായിരുന്നു തയ്ച്ചിരുന്നത്. ഇപ്പം ഞാനത് ആ പാൻറ്റാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോഴേ നമ്മളൊരു ചുരിദാർ, ഇതിപ്പം ലൈനിങ് ഇല്ലാതെ ഞാനൊരു ചുരിദാറാണ് തയ്ച്ചിരുന്നത്. അപ്പം ഇനിയിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ അളവെടുത്ത്, അളവ് തുണിയിൽ നിന്ന് അളവെടുത്ത് നമുക്കൊരു ചുരിദാർ തയ്ക്കാവേ. അതേപോലെ തന്നെ ലൈനിങ് ഇട്ട ചുരിദാർ നമുക്ക് തയ്ക്കാൻ പറ്റും, വെച്ച് വെട്ടാൻ പറ്റും. അങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി ഉണ്ട്. നമ്മൾ ഇന്നലെ, അതായത് ഈ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പാൻറ്, നോർമൽ പാൻറ് തയ്ക്കുന്ന കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്തിട്ട്, രണ്ട് പാർട്ട് 1 പാർട്ട് 2 എന്നുള്ള രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക, പാൻറ് തയ്ച്ച് നോക്കുക. അങ്ങനെ പാൻറ്റും അങ്ങനെ വെച്ച് വെട്ടി നിങ്ങൾക്ക് ഒരു ടോപ്പും തയ്ക്കാൻ പറ്റും. ടോപ്പും തയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, പാൻറ് തയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. നമുക്ക് കൂടുതൽ ഏത് ഡിസൈൻ ആയാലും നിങ്ങളുടെ മുമ്പിൽ വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല കോൺഫിഡൻസോടു കൂടി അത് തയ്ച്ചു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോഴ് നിങ്ങളാരും തന്നെ ഇപ്പം ഞാൻ പറയാം, ഞാനിതിലോട്ട് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം, നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി, നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ അത് മുമ്പോട്ടുള്ള ആ ഒരു സന്തോഷമുണ്ട്, നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴതുപോലെ തന്നെയാണ് നമ്മൾ തയ്ച്ച് നമുക്കൊരു ഡ്രസ്സ് നമ്മൾ തയ്ച്ചിടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ അമ്മയ്ക്ക്, അങ്ങനെ ഇപ്പം അമ്മയ്ക്കൊരു ബ്ലൗസ് തയ്ച്ച് കൊടുത്തിട്ട് ഒക്കെ നമുക്ക് നല്ലൊരു നമ്മളെ സന്തോഷത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ ആ ഒരു സന്തോഷം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തയ്ക്കാൻ ആഗ്രഹമുണ്ട്, തയ്യൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് തയ്യൽ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, അതായത് പോയി പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുപോലെ സാമ്പത്തികം, പഠിക്കുന്നതിന് നമ്മൾ ഫീസ് കൊടുക്കണമല്ലോ, അങ്ങനെ ഒരു ഫീസ് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അങ്ങനെയൊക്കെ ഉള്ള എൻ്റെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഇതിലാണ് നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഒരു വീഡിയോ കണ്ടിട്ട് അത് മനസ്സിലായില്ല എന്ന് എന്നോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ കമൻ്റായിട്ട് നമ്മളോട് പറഞ്ഞാൽ, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ നിങ്ങളിൽ ഓരോരുത്തർക്കും, പുതിയൊരു കൂട്ടുകാരാണ് ഇത് കാണുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ഞാനൊരു വീഡിയോയിലൂടെ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് കാണാൻ പറ്റുമേ. ഇപ്പം ഞാൻ ഒരു വീഡിയോ എടുക്കുന്നെങ്കിൽ അതിന് ഒരുപാട് സമയം ഒരു ദിവസം ഞാൻ ചിലവാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ രാവിലെ 10:30 ആകുമ്പോൾ കാർത്തിയെ, അതായത് ഇളയാളെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ ട്രൈപ്പോഡ് സെറ്റ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കാം ഈ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ നമുക്കത് കിട്ടിയില്ല എന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പോഴും മൈക്ക് ഓഫായി പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞെല്ലാം പോവും, മൈക്ക് ഓഫായി പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പാനിൻ്റെ, അത് നോർമൽ പാനിൻ്റെ ആ വീഡിയോയിൽ എനിക്ക് സംഭവിച്ചത് അതാണ്, മൈക്ക് ഓഫായി പോയതാണ്. അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്താണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. നോക്കിയാൽ അറിയാവേ. അപ്പോഴേ നമുക്ക് സാഹചര്യങ്ങളെല്ലാം ഒരുമിച്ച് വന്നിട്ട് നമുക്ക് തയ്യൽ പഠിക്കാം അല്ലെങ്കിൽ സ്റ്റിച്ചിങ് തുടങ്ങാം എന്നൊന്നും വിചാരിച്ചാൽ ഏതൊരു കാര്യമായിക്കോട്ടെ, നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ഒരുമിച്ച് വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ട് നമുക്കൊരു കാര്യം തുടങ്ങാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അതേസമയം നമ്മൾ തുടങ്ങുക, നമുക്കതിനകത്ത് പല ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ അതെല്ലാം നമ്മളെ കൊണ്ട് നമ്മുടെ ആഗ്രഹം ഇന്നതാണ്, തയ്യൽ പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം പഠിക്കണം, ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പം വയ്യായ്മയുണ്ട്. അപ്പം എനിക്ക് നട്ടലിൻ്റെ വളവിൻ്റെ കാര്യം വെച്ചിട്ട് ഞാൻ കുറച്ച് നാൾ വീഡിയോ ഒക്കെ ചെയ്യാതിരുന്നു. ഭയങ്കര വിഷമവും ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു സമയത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഈ നിൽക്കുന്ന ആ ഒരു ഇതിലെത്തണമെങ്കിൽ നിങ്ങളുടെ എൻ്റെ കൂട്ടുകാർ തന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ യൂട്യൂബിൻ്റെ ഫാമിലി തന്ന ഒരു സപ്പോർട്ടാണ് ഞാനിപ്പം ഈ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ. നമുക്ക് തയ്ക്കാൻ ആഗ്രഹമുണ്ട്, തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ട്, തയ്യൽ പഠിക്കുന്ന ആ ഒരു സാഹചര്യമൊന്നുമില്ല, എങ്ങനെയാ ചേച്ചി എങ്ങനെയാന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ഏതൊരാൾക്കും മുമ്പോട്ട് വരിക. മുമ്പോട്ട് വന്ന് നമുക്ക് ഈ വീഡിയോസൊക്കെ കാണുക. വീഡിയോസൊക്കെ കണ്ടതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് തവണ കാണുക. ഒരു തവണ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കത്തില്ല. അത് ഒന്നുകൂടെ റിപ്പീറ്റായിട്ട് സ്പീഡ് കുറച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ നോക്കുക. മനസ്സിലാവാത്ത കാര്യങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചാലും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെയല്ല, ഞാൻ കൃഷിയുടെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതിലായാലും ഒക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു കുടുംബത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മുടെ അടുക്കളത്തോട്ടമായാലും എല്ലാം. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ യൂട്യൂബ് തുടങ്ങി, യൂട്യൂബിൻ്റെ ചാനൽ തുടങ്ങിയപ്പം ചാനലുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് എന്ത് ചെയ്യുന്നു, ആ പുതിയതായിട്ട് നമ്മളിപ്പം അറിയാവുന്ന കാര്യം നമുക്ക് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പക്ഷേ ആയിട്ടൊരു കാര്യം പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പോഡ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് നൽകുക. പുതുതായി കാണുന്ന കൂട്ടുകാർ കൂട്ടാക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.